ജീവിതത്തിലെടുത്ത തീരുമാനങ്ങൾ തെറ്റായിപ്പോയല്ലോ എന്നോർത്ത് പ്രയാസപ്പെടുകയും പരിഭവിക്കുകയും വിഷമത്തിലൂടെ പോവുകയും ചെയ്യുന്നവരാണോ നിങ്ങൾ? വചനത്തിലേക്ക് നമുക്ക് തിരിയാം. ബൈബിളിലെ ഒത്തിരി കഥാപാത്രങ്ങളുണ്ട് റോങ് ഡിസിഷൻസ് എടുത്ത്. ഇന്ന് മുതൽ അടുത്ത 2-3 ദിവസങ്ങൾ റോങ് ഡിസിഷനുകൾ എടുത്ത് പരാജയപ്പെട്ട, തെറ്റായ തീരുമാനങ്ങളെടുത്ത് പരാജയപ്പെട്ട ചിലരെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ബൈബിളിലെ ആദ്യത്തെ പുസ്തകമാണ് ഉൽപ്പത്തിയിലെ ആദ്യത്തെ അധ്യായങ്ങളിൽ ആദാമിൻ്റെ മൂത്ത മകനായിരിക്കുന്ന കയീനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, കയീനെടുത്തൊരു തെറ്റായിട്ടുള്ളൊരു തീരുമാനം. ആ തീരുമാനമെടുക്കാൻ അവന് കാരണമായി തീർന്നത് സഹോദരൻ അവനെക്കാട്ടിൽ ഉത്തമമായത് ചെയ്തു, ദൈവത്തിൽ നിന്ന് ഉത്തമമായത് പ്രാപിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്, ആത്മീയതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഇന്നും അങ്ങനെയുള്ള അസൂയയുടെ മണ്ഡലങ്ങൾ, പകയുടെ മണ്ഡലങ്ങൾ ആത്മീയ ഗോളത്തിൽ തന്നെയുണ്ട്. വിഷയത്തിലേക്കൊന്ന് വരട്ടെ. ഉൽപ്പത്തി പുസ്തകം 4-ാമത്തെ അധ്യായത്തിൽ 5-ാം വാക്യം, കയീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. എന്നാറ് യഹോവ കയീനോട്, നീ കോപിക്കുന്നതെന്ത്? നിന്റെ മുഖം വാടുന്നതുമെന്ത്? നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കിലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം. കേട്ടോ, ദൈവം കയീനോട് പറയുന്നൊരു പദം, നീ അതിനെ കീഴടക്കണം. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, കയീൻ അതിനെ ദൈവം പറഞ്ഞ ഗൗരവത്തിലെടുത്തില്ല. പിന്നെയോ തൻ്റെ സഹോദരനെ കോപിച്ച്, സഹോദരനോട് കോപിച്ച് അവനുമായിട്ട് വഴക്കുണ്ടാക്കി അവനെ നിർമൂലനം ചെയ്യുന്നതിലേക്ക്, ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു അല്ലേ? ദൈവം കൊടുത്ത ആ മുന്നറിയിപ്പിനെ അവൻ നഷ്ടപ്പെടുത്തി കളയാതെ വളരെ ഗൗരവത്തോടെ ഏറ്റെടുത്ത് ദൈവസേന ഒന്ന് ഒരു റീകൺസിലേഷനിലേക്ക്, ഒരു നിരപ്പിൻ്റെ പുനഃക്രമീകരണത്തിലേക്കൊന്ന് വന്നിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും അവന് ദൈവിക പ്രസാദം ലഭിക്കുന്ന യാഗം കഴിക്കുവാനായിട്ട് കഴിയുമായിരുന്നു. പക്ഷേ ഹൃദയം കഠിനപ്പെട്ട്, ഇല്ല, ഞാൻ അവനെ തകർക്കും, ഞാൻ അവനെ കൊല്ലും എന്ന് പറഞ്ഞ് ആമേ ഹാബേലിനെ ടാർഗറ്റ് ചെയ്ത് പോയതുകൊണ്ട് എന്ത് സംഭവിച്ചു?
അലഞ്ഞ് ഉഴലുന്ന അനുഭവത്തിലേക്ക് കയ്യിൽ മാറ്റപ്പെട്ടു. ദൈവസന്നിധി അവന് പിന്നെ നിൽക്കാൻ പറ്റിയില്ല. ദൈവസന്നിധി അവൻ പുറപ്പെട്ടു പോവുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം തരുന്ന ദൈവാലോചനകളെ നമുക്കനുസരിക്കാൻ പറ്റിയില്ലെങ്കിൽ ദൈവസന്നിധി നിൽക്കാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് യോനയുടെ വിഷയത്തിൽ നമ്മൾ കാണുന്നത്. അടുത്ത ദിവസത്തിൽ നമുക്കത് ചിന്തിക്കാം. യോന ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. Praise to Jesus. ഇന്ന് രാവിലെ കാലം കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. റോങ് ഡിസിഷനുകൾ ഇന്നലെ ഒരുപക്ഷെ എടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഹൃദയം ഒന്ന് രൂപാന്തരപ്പെടുത്തി, മനസ്സൊന്ന് നേരെയാക്കി, അപ്പാ തെറ്റ് പറ്റിപ്പോയി ജീവിതത്തിൽ, അവിടെ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അനുതാപത്തോടെ മാനസാന്തരത്തോടെ ദൈവത്തിലേക്ക് അടുത്ത് വന്നാൽ ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടും. കർത്താവുമായിട്ടുള്ള ബന്ധം നല്ലതുപോലെ പോകാതെ ദൈവം ആഗ്രഹിക്കുന്നൊരു ആത്മീയജീവിതം നയിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഇങ്ങനെ ജീവിക്കാം, പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആത്മീയജീവിതം നയിക്കാൻ പറ്റത്തില്ല. ദൈവം ആഗ്രഹിക്കുന്നത് ഓരോ ദിവസവും കർത്താവ് പറയുന്നൊരു പദമുണ്ട്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്നെ പിരിഞ്ഞ് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ എൻ്റെ അറിവോടുകൂടെ അല്ല, എൻ്റെ ഹിതപ്രകാരമല്ല. അതാണ് കർത്താവ് പറയുന്നതിൻ്റെ അർത്ഥം. എന്ത് ചെയ്താൽ കർത്താവിനോടൊപ്പം ചെയ്യണമെന്നാണ് കർത്താവ് ആഗ്രഹം. ഒന്ന് സമർപ്പിക്കാമോ ഈ പ്രഭാതത്തിൽ? അപ്പാ, നിലകളൊക്കെ റോങ് ഡിസിഷനുകളെടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്, എന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഇനിയുള്ള ജീവിതം നിനക്കായി, ഇനിയുള്ള നാളുകൾ നിനക്കായി എന്ന് പറയാൻ ഓരോ ദിവസവും ഇടയാകട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഹൃദ്യമായിട്ട് ഞങ്ങളോട് ഇടപെട്ട ദൈവശബ്ദം ആത്മാവ് ഞങ്ങൾ ഏറ്റെടുക്കും, ഞങ്ങൾ ഏറ്റെടുക്കും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർ ഹൃദയം കഠിനപ്പെട്ടു പോകുവാൻ ഇടയാകരുത്. മാനസാന്തരപ്പെട്ട് മനം തിരിഞ്ഞ് ദൈവത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അപ്പാ, ആ ബന്ധം പുനഃസ്ഥാപിക്കുന്ന ദൈവസാന്നിധ്യത്തെ മടക്കി കൊടുക്കണമേ. ആ ദൈവസാന്നിധ്യത്തെ മടക്കി കൊടുക്കണമേ. കൃപ പാടണം, അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.